നമസ്കാരം, Malayali Vartha സ്വാഗതം. ആമയിഴഞ്ചാൻ തോട്ടിൽ റെയിൽവേയുടെ കരാർ ശുചീകരണ തൊഴിലാളി ഒഴുക്കിൽപ്പെട്ട് മരിച്ചതിന് പിന്നാലെ തിരുവനന്തപുരം നഗരത്തിലെ മാലിന്യ സംസ്കരണം ഏകോപിപ്പിക്കാൻ സ്പെഷ്യൽ ഓഫീസറെ നിയമിക്കാൻ തീരുമാനമെടുത്തിരുന്നു. ജില്ലാ കളക്ടറുടെ മേൽനോട്ടത്തിൽ സബ് കളക്ടറാണ് സ്പെഷ്യൽ ഓഫീസറെ നിയമിച്ചത്. മേജർ ഇറിഗേഷൻ കോർപ്പറേഷൻ, റെയിൽവേ എന്നീ മൂന്ന് വിഭാഗങ്ങളെയും ഏകോപനം ഉറപ്പാക്കും. മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുടെ മേൽനോട്ടത്തിനും സുഗമമായ നടത്തിപ്പിനും ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിലെ വകുപ്പുകൾ ഉപയോഗപ്പെടുത്താനും തീരുമാനിച്ചു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ഈ തീരുമാനമായത്. അതിനിടെ പ്ലാസ്റ്റിക് മാലിന്യം ഓടയിൽ കുത്തിയിറക്കുന്ന നഗരവാസിയായ വീട്ടമ്മയുടെ ദൃശ്യങ്ങൾ തിരുവനന്തപുരം മേയർ aryarajendran സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഉടനടി നടപടിയെടുത്തതായും പിഴ ചുമത്തിയതായും മേയർ അറിയിച്ചു. പതിനായിരം രൂപ പിഴ ചുമത്തിയതിന്റെ രസീതടക്കം വീഡിയോയിൽ പങ്കുവച്ചിട്ടുണ്ട്. അങ്ങേയറ്റം മോശകരമായ ഒരു ദൃശ്യമെന്ന് പറഞ്ഞാണ് മേയർ ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടത്. ഈ നിലയ്ക്ക് തുടരാനാകില്ല എന്നത് ദയവായി മനസ്സിലാക്കി നഗരസഭയുമായി സഹകരിക്കണമെന്നാണ് പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കുന്നതെന്ന് മേയർ പറഞ്ഞു. ഇനി ഒരു ജീവനെയും നമുക്ക് നഷ്ടപ്പെടുത്താനാകില്ല. അതുകൊണ്ട് തന്നെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ നിർവാഹമില്ല. പൊതുസ്ഥലത്ത് മാലിന്യം വലിച്ചെറിയുന്നത് അവസാനിപ്പിക്കുക. നഗരസഭ ഏർപ്പെടുത്തിയിട്ടുള്ള മാലിന്യ സംസ്കരണ മാർഗങ്ങൾ സ്വീകരിക്കണമെന്ന് മേയർ പറഞ്ഞു. എവിടെയെങ്കിലും മാലിന്യ സംസ്കരണ മാർഗങ്ങൾ ഇല്ലെങ്കിൽ കുറവുകൾ ഉണ്ടെങ്കിലും മേയറുടെ പരാതി പരിഹാര സെല്ലിനെയോ അല്ലെങ്കിൽ മേയറെയോ നേരിട്ട് അറിയിക്കുക. നമുക്ക് നമ്മുടെ നഗരത്തിലെ ഈ മാലിന്യ പ്രശ്നം എന്നേക്കുമായി അവസാനിപ്പിക്കണം. എന്തും എവിടെയും വലിച്ചെറിയുന്ന പഴയ ശീലം മാറ്റണം. ഒരു മാലിന്യമുക്ത നഗരം എന്ന പുതിയ ശീലത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് ചുവടുവെക്കാം. നമ്മെ വിട്ടു പിരിഞ്ഞ ജോയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ചെയ്യാവുന്ന ഏറ്റവും മഹത്തായ കാര്യമായിരിക്കും മാലിന്യം വലിച്ചെറിയാതിരിക്കുക എന്നത്. ഇങ്ങനെയായിരുന്നു മേയർ കുറിപ്പ് അവസാനിപ്പിച്ചത്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കാൻ ഇറങ്ങിയ ശുചീകരണ തൊഴിലാളി ജോയ് തോട്ടിൽ വീണ് മരണമടഞ്ഞിരുന്നു. നാൽപ്പത്തി ആറ് മണിക്കൂറോളം തിരഞ്ഞ ശേഷമായിരുന്നു ജോയിയുടെ മൃതദേഹം കണ്ടെത്താനായത്. ആമയിഴഞ്ചാൻ തോട്ടിൽ അടിഞ്ഞുകൂടിയ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെയാണ് രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായത്. മാലിന്യ സംസ്കരണ നടപടികളിൽ നഗരസഭ വീഴ്ച വരുത്തിയെന്നാരോപിച്ച് വലിയ വിമർശനങ്ങൾ ഉയർന്നതിനിടെയാണ് പിഴ ചുമത്തുന്നതുൾപ്പെടെയുള്ള നടപടികൾ കർശനമാക്കിയിരിക്കുന്നത്. അതിനിടെ എല്ലാ ദിവസവും ശാസ്ത്രീയമായ മാലിന്യ സംസ്കരണം റെയിൽവേ ഉറപ്പുവരുത്തണം. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലൂടെ ഒഴുകുന്ന നൂറ്റി മുപ്പത് മീറ്റർ നീളമുള്ള ടണൽ ശുചീകരണമെന്ന് ഇന്ത്യൻ റെയിൽവേക്ക് നിർദ്ദേശവും നൽകി. ട്രെയിനുകളിൽ നിന്നും ശേഖരിക്കുന്ന മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ റെയിൽവേ എഞ്ചിനീയർ വിഭാഗം ആഴ്ചയിലൊരിക്കൽ പരിശോധന നടത്തണമെന്നാണ് നിർദ്ദേശമുള്ളത്. മറ്റു ഭാഗങ്ങളിലെ ശുചീകരണം നഗരസഭ വേഗത്തിൽ പൂർത്തിയാക്കണം. തോടിന്റെ രണ്ട് ഭാഗത്തുള്ള ഫെൻസിംഗ് അറ്റകുറ്റപ്പണി ഇറിഗേഷൻ വകുപ്പ് നടത്തും. തോടിന്റെ കരകളിൽ നാൽപ്പത് എ ഐ ക്യാമറകൾ സ്ഥാപിക്കും. ഇവയെ പോലീസ് കൺട്രോൾ റൂമുമായി ബന്ധിപ്പിക്കും. മാലിന്യം തള്ളുന്നവർക്കെതിരെ കർശന നടപടി എടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. തമ്പാനൂർ ബസ് ഡിപ്പോയിലെ സർവീസ് സ്റ്റേഷനിൽ നിന്നുള്ള മലിനജലവും മറ്റ് ഖരമാലിന്യങ്ങളും ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് തള്ളുന്നത് അവസാനിപ്പിക്കണം. പകരം ക്രമീകരണം ഒരുക്കണമെന്നും കെ എസ് ആർ ടി സിക്ക് നിർദ്ദേശം നൽകി. വീടുകളിലെ മലിനജലം ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഒഴുകുന്നത് തടയണം. തകരപ്പറമ്പ്, പാറ്റൂർ, വഞ്ചിയൂർ, ജനശക്തി നഗർ, കണ്ണമൂല എന്നിവിടങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ മലിനജലം ആമയിഴഞ്ചാൻ തോട്ടിലേക്ക് ഒഴുക്കുന്നതിനെതിരെയും കർശന നടപടി സ്വീകരിക്കുമെന്നും തീരുമാനിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.